300 രൂപ, 300 രൂപ, 300 രൂപ, 300 രൂപ, 300, 400 രൂപ, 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 410 410 410 410 രൂപ, 400 400 400 രൂപ, 450 450 450 രൂപ, 460 460 460 രൂപ, 450 450 450 രൂപ, 460 460 460 രൂപ, 490 490 490 രൂപ, 490 രൂപ രണ്ട് തരം, 490 രൂപ മൂന്ന് തരം. 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ. 1050 1050 1050 1050 രൂപ, 1050 രണ്ട് തരം, 1050 രൂപ മൂന്ന് തരം. 1200 1200 1200 രൂപ, 1200 1200 1200 രൂപ.
1000 വിളി.
1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ വരും. രണ്ട് വരാ, രണ്ട് വരാന്ന്. 1100 1100 1100 വരും. 1150 1150 1150 വരും. 1150 രണ്ട് തരം. ഇല്ല, 200 വിളിക്കണം. 1200 1200 1200 വരും. 1200 രണ്ട് തരം. 1200 മൂന്ന് തരം. 150 150 150 150 150 150 150. 160 160 160 വരും. 160 രണ്ട് തരം. 160 രൂപ മൂന്ന് തരം.
300 രൂപ, 300 രൂപ, 300 രൂപ, 300 രൂപ, 300 രൂപ, 300 രൂപ. 310 രൂപ, 310 രൂപ, 310 രൂപ, 310 രൂപ, 310 രൂപ വരും. 310 രണ്ട് തരം. രണ്ട് വരാ. 350, 350, 350 വരും. 350 രണ്ട് തരം. 350 രൂപ മൂന്ന് തരം.
350 അല്ലേ? മേടിച്ചു തരാം.
150, 150, 150, 150, 150, 150, 150, 150, 160, 160, 160, 160, 160 വരും. 160, 160, 150, 150, 150 വരും. 200 രൂപ, 200 രൂപ, 200 രൂപ വരും. 210, 210, 210 രൂപ വരും. 250, 250, 250 വരും. 260, 260, 260 വരും. 260 രണ്ട് തരം. 260 രൂപ മൂന്ന് തരം.
ഇതെത്രയാണ് ഇപ്പം വിളിച്ചത്? എവിടെ? ഇന്ന് കിട്ടത്തില്ല. ഇന്നലെ അതില്ല. ഈ ലേലം തീർന്നത്
200 രൂപ, 200 രൂപ, 200 രൂപ, 200 രൂപ. 210, 210, 210, 210 രൂപ വരും. 250, 250, 250, 250 വരും. 260, 260, 260 വരും. 260, 260, 260 വരും. 270 രണ്ട് തരം. 270 രൂപ മൂന്ന് തരം.
ഷാജി കൈലാസ്.
1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ. 1050, 1050, 1050. 1100, 1100, 1100 രൂപ. 1150, 1150. 1200, 1200, 1200 വരും. 1300, 1300, 1350, 1350, 1500, 1500, 1500 വരും.
വിളിക്കുന്നില്ല.
1500, 1600, 1600, 1600 വരും. 700, 1700, 1750, 1750, 1750 വരും. 1750 രണ്ട് തരം. 1750 രൂപ മൂന്ന് തരം.
ഇത്.